നമ്മുടെ എസ് ഐ ആറിന്റെ ഫോം ബി എൽ എമാർക്ക് കൊടുത്തതിന് ശേഷം ബി എൽ എമാർ അത് മാപ്പിംഗ് ചെയ്തിട്ട് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രൂപത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി നമ്മൾ form B L O upload ചെയ്തിട്ടില്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മുടെ സൈറ്റിൽ കാണിക്കുമെന്ന് നമുക്ക് അറിയണ്ടേ?
അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ആക്കുക. എന്നിട്ട് voters dot E C I dot G O V dot in ഇതേപോലെ തന്നെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഹോം പേജിലേക്കായിരിക്കും വരിക. അത് സ്ക്രോൾ ചെയ്ത് പോവുക. സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ അടിയിലേക്ക് സെൻറ്ററിലേക്ക് ഇങ്ങനെ പോകുന്ന ടൈമിൽ നമുക്കിവിടെ കാണാൻ കഴിയുണ്ടല്ലേ, ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് കാണാൻ കഴിയുണ്ടല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പം ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യണമെങ്കിൽ ഇവിടെ സൈനപ്പ് എന്നൊരു ഓപ്ഷൻ കണ്ടില്ല, ഈ സൈനപ്പാണ് ചെയ്യേണ്ടത്. ഓൾറെഡി നിങ്ങൾ സൈനപ്പ് ചെയ്തവരാണെങ്കിൽ മൊബൈൽ നമ്പർ അടിക്കുക. ഇതേപോലെയുള്ള ക്യാപ്ച ഇവിടെ അടിച്ചെടുത്തിട്ട് send request O T P എന്ന് കൊടുക്കണം. ആദ്യമായി ചെയ്യുന്നവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ദാ ഈ സൈനപ്പ് എന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. സൈനപ്പ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ എന്റർ മൊബൈൽ നമ്പർ ഉണ്ടല്ലോ, അതിൽ മൊബൈൽ നമ്പർ അടിക്കുക. അതേപോലെ തന്നെ ഇവിടെ എഴുതിയ ഈ ക്യാപ്ച ഉണ്ടല്ലോ, ഈ അക്ഷരങ്ങൾ, ഈ ക്യാപ്ച അതേപോലെ തന്നെ എന്റർ ക്യാപ്ച എന്നുള്ളത് ഇതേപോലെ തന്നെ ടൈപ്പ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് കൊടുക്കുക. കണ്ടിന്യൂ എന്ന് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഫസ്റ്റ് നെയിം കൊടുക്കണം, നമ്മൾ ലാസ്റ്റ് നെയിം കൊടുത്തിട്ട് റിക്വസ്റ്റ് ഒ ടി പി എന്ന് കൊടുക്കണം. അത് കൊടുക്കുക. റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുമ്പോൾ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ഒ ടി പി ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ വെരിഫൈ കൊടുക്കുക. വെരിഫൈ കൊടുക്കുമ്പോൾ നമ്മളെ രജിസ്ട്രേഷൻ സക്സസ് ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ ചെയ്തത് സൈനപ്പ് ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ലോഗിൻ ആണ്. അപ്പോൾ ഇനി ഇവിടെ നമ്മളെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ഇതേ ക്യാപ്ച ഇവിടെ അടിച്ചു കൊടുത്തിട്ട് റിക്വസ്റ്റ് ഒ ടി പി എന്നില്ല, അതിൽ ക്ലിക്ക് ചെയ്യുക. റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുമ്പോൾ നമ്മളെ മൊബൈലിലേക്ക് വന്ന ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തിട്ട് വെരിഫൈ ആൻഡ് ലോഗിൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ലോഗിൻ ആയത് കാണാം. അതായത് നമ്മളെ പേരൊക്കെ ഇവിടെ കാണാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ചെയ്തതുപോലെ തന്നെ സ്ക്രോൾ ചെയ്തിട്ട് ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുണ്ടല്ലോ, അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഹോം പേജ് ആയിരിക്കും കാണുക. അതിൽ സെലക്ട് സ്റ്റേറ്റ് എന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ കേരളം എന്ന് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ എപ്പിക് നമ്പർ അടിച്ചു കൊടുക്കുക. അതായത് ഇലക്ഷൻ കാർഡിൽ അതേ നമ്പർ ഉണ്ടല്ലോ, അത് ഇവിടെ അടിച്ചു കൊടുക്കണം. എന്നിട്ട് സെർച്ച് എന്ന് കൊടുക്കുക. സെർച്ച് എന്ന് കൊടുക്കുമ്പോൾ നമുക്കിവിടെ കാണാം your form has already been submitted with mobile number, for more details contact your B L O എന്ന് കാണാം. അതായത് നമ്മൾ ബി എൽ ഒക്ക് കൊടുത്ത enumeration form B L O upload ചെയ്തിട്ടുണ്ടെന്ന്, ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഈ നമ്പറിൽ. ഇനി ചില ടൈമിൽ നമുക്കിവിടെ your form has been already submitted എന്ന് കാണിക്കും ചെയ്യും. പക്ഷേ നമ്മൾ മൊബൈൽ നമ്പർ കാണിക്കണില്ല. അങ്ങനെ കാണിക്കണില്ലെങ്കിൽ നമ്മൾ ബി എൽ ഒനെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇനി ചില ടൈമിൽ നമ്മൾ എപ്പിക് നമ്പർ അടിച്ചു കൊടുക്കുമ്പം ഇതേപോലെ ആയിരിക്കും കാണുക. അതായത് നമ്മളെ ഇൻഫർമേഷൻ ആയിരിക്കും കാണുക, ഓൾറെഡി സബ്മിറ്റഡ് അങ്ങനെയൊന്നും കാണില്ല. ഇങ്ങനെ ഇൻഫർമേഷൻ, നമ്മളെ പേര്, അതേപോലെ എപ്പിക് നമ്പർ, നമ്മളെ സീരിയൽ നമ്പർ ഇങ്ങനെയാണ് കാണുന്നതെങ്കിൽ നമ്മളെ ഫോം അപ്ലോഡ് ആയിട്ടില്ല, സബ്മിറ്റ് ആയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മൾ വീട്ടിലെ വേറെ ആരുടെയെങ്കിലും ഇത് എന്യൂമറേഷൻ ഫോമൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ റീസെറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, എപ്പിക് നമ്പർ അടിച്ചെടുത്ത് സെർച്ച് ചെയ്യുക. അങ്ങനെ റീസെറ്റ് ചെയ്തിട്ട് നമുക്ക് വീട്ടിലത്തെ ആൾക്കാരെല്ലാവരും എപ്പിക് നമ്പർ സെർച്ച് ചെയ്ത് ഇങ്ങനെ സബ്മിറ്റ് ആയിട്ടുണ്ടോയെന്ന് കണ്ടെത്താൻ കഴിയും.
നമ്മളിത് ചെക്ക് ചെയ്തിട്ട് നമ്മൾ സൈറ്റിൽ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ബി എൽ ഒമാർക്ക് വിളിച്ചാൽ ബേജാറേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവർ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമ്മളതൊക്കെ എല്ലാവരും സൈറ്റിൽ കയറും. ഡിസംബർ നാല് വരെ ടൈമുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോടൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോസ് കുറേ ആൾക്കാർ കാണും, കാണുന്നത്ര ഫോളോവേഴ്സും സബ്സ്ക്രൈബൊന്നും നിങ്ങൾ ചെയ്യണില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഇതേപോലത്തെ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഇനിയും നമുക്ക് ഇട്ട് തരാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you.